ഭാരതത്തിലെ ഏകദേശം 6 ലക്ഷം ഗ്രാമങ്ങളിൽ നിന്ന് കർഷകർ ഉപയോഗിക്കുന്ന ലോഹം കൊണ്ടുള്ള ആയുധങ്ങൾ എത്തിച്ച് ആ ആയുധങ്ങളൊക്കെ ഉരുക്കി ആ ലോഹങ്ങളൊക്കെ ഈ ഏകതാ പ്രതിമയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നുവെന്ന് നമ്മൾക്കാർക്കെങ്കിലും അറിയാമായിരുന്നോ? ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പ്രതിമയായ ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയെക്കുറിച്ചിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇതിനു മുമ്പ് അറിയാവുന്ന കാര്യങ്ങളല്ലാതെ മറ്റ് പല കാര്യങ്ങളും അറിയാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആംഗിളിൽ നിന്നുള്ള പല കാഴ്ചകളും നിങ്ങൾക്ക് കാണുവാനും സാധിക്കും. അതുപോലെ ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി നിങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവിടെ എത്താൻ പറ്റുന്നതിനെക്കുറിച്ചും വിശദമായിട്ട് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ നമ്മൾ ശ്രീകൃഷ്ണൻ്റെ നഗരമായിട്ടുള്ള ദ്വാരകയിലെ കാഴ്ചകളൊക്കെ കണ്ടു. അതുപോലെ തന്നെ ദ്വാദശ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള നാഗേശ്വര ക്ഷേത്രത്തിലെ കാഴ്ചകളും കണ്ടു. നമ്മൾ രാത്രിയിൽ ഇന്നലെ ദ്വാരകയിൽ തങ്ങി. അതിനുശേഷം നമ്മൾ ഇന്ന് രാവിലെ ദ്വാരക റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പട്ടേൽ പ്രതിമ കാണാനായിട്ട് വഡോദരയ്ക്ക് പോവുകയാണ്. നമ്മളിപ്പോഴുള്ളത് ദ്വാരക റെയിൽവേ സ്റ്റേഷനിലാണ്. ദ്വാരകയിൽ നിന്ന് വഡോദരയ്ക്ക് ഏകദേശം 500 കിലോമീറ്ററോളം ദൂരമുണ്ട്. നമ്മുടെ ട്രെയിൻ രാവിലെ 7:30-ക്കാണ്. വൈകുന്നേരം ഒരു 5:30-6 മണിയോടുകൂടിയേ നമ്മൾ വഡോദരയിൽ എത്തുള്ളൂ.
കേട്ടോ, നമ്മുടെ കോച്ച് S1138 ആണ്. ഒരു മനുഷ്യൻ പോലും ഈ സ്ലീപ്പറിലില്ല.
ഇത് ഈ ദ്വാരക എടുത്ത് ഓഖ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിൽ നിന്ന് എറണാകുളം വരെ പോകുന്ന ഒരു ട്രെയിനാണ്. ഇത് സ്റ്റാർട്ടിങ് തുടങ്ങിയതേ ഉള്ളൂ. അതാണ് ഇതിനകത്തൊന്നും വേറെ ആരെയും ഇതിനകത്ത് കാണുന്നില്ല. ഈ സ്ലീപ്പർ കോച്ചിലൊന്നും ഒരു മനുഷ്യൻ പോലും ഇതുവരെ ഇല്ല. അങ്ങനെ നമ്മൾ ദ്വാരകയിൽ നിന്ന് വഡോദരയ്ക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിലെല്ലാം ഞാൻ രാത്രിയിലാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ രാത്രിക്കത്തെ ടിക്കറ്റ് കിട്ടിയില്ല. ഇന്നലെ രാത്രി ടിക്കറ്റ് കിട്ടിയായിരുന്നു രാത്രി തന്നെ പോകുന്നതിനെ. ഇപ്പം വഴിയിലൊക്കെ നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ്, കാറ്റാടിപ്പാടങ്ങളാണ്. ഇതുപോലത്തെ കാഴ്ചകൾ തന്നെ നമുക്ക് തമിഴ്നാട്ടിലും യാത്ര ചെയ്യുമ്പോൾ പലയിടത്തും കാണാനായിട്ട് പറ്റും. ഏകദേശം ഒരു 10 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ ദ്വാരകയിൽ നിന്ന് വഡോദര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഈ വഡോദരയിൽ നിന്ന് ഏകദേശം ഒരു 90 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി സ്ഥിതി ചെയ്യുന്ന ഈ ഏകതാനഗർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. അപ്പം ഇന്ന് രാത്രിയിൽ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അവിടെ താമസിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ കുറവാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇവിടെ എവിടെയെങ്കിലും നമുക്ക് റൂം എടുത്ത് താമസിച്ചിട്ട് നാളെ രാവിലെ ഏകതാനഗറിന് പോകാനായിട്ടുള്ളൊരു പരിപാടിയാണ് നോക്കുന്നത്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെ സാമാന്യം നല്ലൊരു റൂം കിട്ടി, 500 രൂപയുള്ളൂ. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെ തങ്ങിയിട്ട് നാളെ രാവിലെ വഡോദരയ്ക്ക് ഇവിടുന്ന് ബസ് കിട്ടും. ബസ്സിന് പോകാനായിട്ടാണ് പരിപാടി. രാവിലെ 6 മണിയോടുകൂടി തന്നെ എഴുന്നേറ്റ് സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇവിടെ നേരത്തെ വെളിച്ചം വീഴും. നേരത്തെ ഇപ്പോൾ 6 മണിയായിട്ടേ ഉള്ളൂ. നല്ലപോലെ പ്രകാശമൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. നമ്മുടെ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ബസ് സ്റ്റാൻഡുള്ളത്. ഞാൻ ഇന്നലെ വൈകുന്നേരം ചെന്നിട്ട് ബസ് സ്റ്റാൻഡിൽ ഒക്കെ പോയി നോക്കിയായിരുന്നു ഇവിടുന്ന് വണ്ടി കിട്ടുന്നതെന്നൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടാണ് ഇന്ന് രാവിലെ ഇറങ്ങുന്നത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു ബസ് സ്റ്റാൻഡ് കാണാം. ആ ബസ് സ്റ്റാൻഡല്ല, ആ ബസ് സ്റ്റാൻഡ് സിറ്റി ബസ് സ്റ്റാൻഡാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോഴത്തേനുമാണ് നമുക്ക് ഈ ഏകതാനഗറിലോട്ടൊക്കെയുള്ള ബസ്സുകൾ കിട്ടുന്നത്. അവിടെ ചോദിച്ചപ്പോൾ ഇവിടെ ഒരു ഗേറ്റിൽ അടുത്ത് തന്നെ ഒരാളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് 20-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഈ ഏകതാനഗറിനുള്ള ബസ് കിട്ടുന്നതെന്നാണ്.
വഡോദരയിൽ ഈ ബസ് സ്റ്റാൻഡൊക്കെ നല്ല സൂപ്പർ ബസ് സ്റ്റാൻഡ്, നല്ല എയർപോർട്ട് പോലത്തെ ഫെസിലിറ്റീസാണ്. ഇവിടെ എന്നുള്ള നല്ലൊരു പണി കിട്ടി. ഇവിടെ 2 മണിക്കൂർ നോക്കി നിന്ന്, 2-2.5 മണിക്കൂർ നോക്കി നിന്ന് 8:30 മണിയോട് കൂടിയിട്ടാണ് ഈ ഏകതാ നഗറിനുള്ള ആദ്യത്തെ വണ്ടി വരുന്നത്. ഞാൻ ഇന്നലെ വന്ന് ഇവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അരമണിക്കൂറൊക്കെ ഇടവിട്ട് വണ്ടി ഉണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പക്ഷേങ്കിൽ 2 മണിക്കൂറോളം നോക്കി നിന്ന് കഴിഞ്ഞിട്ടാണ് ഒരു വണ്ടി കിട്ടുന്നത്. അതും അഹമ്മദാബാദിൽ നിന്ന് വരുന്ന ഒരു വണ്ടിയാണ്. പിന്നെ നല്ല സീറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരു AC ബസ്സാണ്. എന്തായാലും ഇങ്ങനെ ഒരു അബദ്ധം പറ്റി. അതുകൊണ്ട് വരുന്നവർ ശ്രദ്ധിച്ചോണം. വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് സമയമൊക്കെ അതിനനുസരിച്ച് ക്രമീകരിച്ചോണം. 11 മണിയോടുകൂടി അങ്ങനെ നമ്മൾ ഏകതാ നഗറിലെത്തിയിരിക്കുകയാണ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ അടുത്തെത്തി. അപ്പോൾ നല്ല വെയിലാണ്. കുറച്ചും കൂടെ നേരത്തെ എത്തുമായിരുന്നു, ഇത്രയും വെയിൽ കൊള്ളാതെ പറ്റിക്കായിരുന്നു. എന്തായാലും വണ്ടി താമസിച്ചു, ശകലം ലേറ്റായിപ്പോയി. നമ്മൾ ബസ് ഇറങ്ങി കുറച്ചും ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. ഞാൻ റൂം വെക്കേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ബാഗൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. ഇവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ക്ലോക്ക് റൂമുണ്ട്. ക്ലോക്ക് റൂമിൽ ബാഗ് വെച്ചിട്ട് പോകാമെന്നാണ് പറഞ്ഞത്. ക്ലോക്ക് റൂം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ്. അവിടെ ചെന്ന് ബാഗൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറാനായിട്ട്. ഞാൻ ലഗേജൊക്കെ ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ചിട്ട് വന്നതാണ്. അവിടെ ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് നമുക്ക് നമ്മുടെ ലഗേജുകളൊക്കെ സൂക്ഷിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിലും എടുക്കാം, ഓഫ്ലൈനായിട്ട് എടുക്കാം. ഞാൻ ഓൺലൈനായിട്ടാണ് ടിക്കറ്റ് എടുത്തത്. ഞായറാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ തിരക്ക് കൂടുതലായിരിക്കും എന്നുള്ള കരുതി ഞാൻ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്തായിരുന്നു. ഓൺലൈനായിട്ട് വേണമെങ്കിലും എടുക്കാം. ഓഫ്ലൈനായിട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ തിരക്ക് കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഓൺലൈനായിട്ട് പറ്റുമെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ 3 രീതിയിലുള്ള ടിക്കറ്റാണുള്ളത്. നോർമൽ ടിക്കറ്റ് 150 രൂപ, പിന്നെ വ്യൂയിങ് ഗാലറി കാണാനായിട്ടുള്ള ടിക്കറ്റ് 380 രൂപ, 1080 രൂപയ്ക്ക് എക്സ്പ്രസ് എൻട്രി. ഇതെന്താണെന്ന് ഞാൻ മുന്നോട്ട് വരുമ്പോഴത്തേന് ഞാൻ പറയാം. നമുക്ക് ഈ ഏകതാ നഗറിലെ കാഴ്ചകളൊക്കെ കൊണ്ടുകൊണ്ട് ഈ പട്ടേൽ പ്രതിമയെക്കുറിച്ചിട്ടും ഇതിൻ്റെ നിർമ്മാണത്തിനെക്കുറിച്ചും ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. നമുക്കറിയാം, ഈ ഏകതാ പ്രതിമയാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പ്രതിമയെന്ന് പറയുന്നത്. ഇതിൻ്റെ ഉയരം 182 മീറ്ററാണ്. 128 മീറ്റർ ഉയരമുള്ള ചൈനയിലെ സ്പ്രിംഗ് ടെമ്പിളിലെ ബുദ്ധൻ്റെ പ്രതിമയാണ് തൊട്ട് പുറകിലുള്ളത്. 25,500 ടണ്ണ് സ്റ്റീലും അതുപോലെ തന്നെ 70,000 ടണ്ണ് സിമെൻറ്റും 1700 ടൺ ബ്രോൺസുമാണ് ഈ പട്ടേൽ പ്രതിമ പണിയാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഗുജറാത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട സോമനാഥ ക്ഷേത്രവും അതുപോലെ തന്നെ ദ്വാരകയും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് അതിനെക്കഴിഞ്ഞൊക്കെ വളരെ വെൽ മാനേജ്ഡാണ്. നല്ല വൃത്തിയും വെടിപ്പും ഉള്ള ഒരു സ്ഥലമാണ് നമുക്ക് ഈ ഏകതാ പ്രതിമയുടെ ചുറ്റുവട്ടത്തൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, അനേകം വിവാദങ്ങൾ ഈ ഏകതാ പ്രതിമയെ ചൊല്ലി ഇത് നിർമ്മിക്കുന്നതിന് മുമ്പ് നിർമ്മിച്ചുകൊണ്ടിരുന്നപ്പോഴും നിർമ്മിച്ചു കഴിഞ്ഞപ്പോഴും ഇപ്പോഴും ഇതിനെക്കുറിച്ചുള്ള വിവാദങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുടക്കുമുതലാണ്. ഏകദേശം 3000 കോടി രൂപയോളമാണ് ഈ ഏകതാ പ്രതിമ നിർമ്മിക്കാനായിട്ട് ചിലവായിരിക്കുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സംഗതി, ഈ 2023 വരെയുള്ള കണക്കനുസരിച്ച് 400 കോടിയിലധികം രൂപ ഇതിൻ്റെ ടിക്കറ്റിൽ നിന്ന് മാത്രം, ടിക്കറ്റ് വിറ്റതിൽ നിന്ന് മാത്രം 400 കോടി രൂപയോളം കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇത് പണിയാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരിക്കലും ഇതിനകത്തുനിന്ന് ഉള്ള ഒരു വരുമാനം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു ലക്ഷ്യം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടൊന്നും ആയിരിക്കുകയില്ല. ഒരു ദേശീയമായിട്ടുള്ളൊരു താല്പര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ആണെങ്കിലും ഇതിനോടനുബന്ധമായിട്ടുള്ള മറ്റു പല കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ അനേകം ആൾക്കാർക്ക് തൊഴിലിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് ഈ പ്രതിമ കണ്ടതിന് ശേഷം നമുക്ക് വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, 1947 നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം പല നാട്ടുരാജ്യങ്ങളും, അനേകം നാട്ടുരാജ്യങ്ങൾ, ഏകദേശം 500-ൽ പരം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ആ നാട്ടുരാജ്യങ്ങളൊക്കെ ഈ ഇന്ത്യയിലേക്ക് ചേർക്കുന്നതിൽ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ അതാണ് ഇതിന് ഏകതാ പ്രതിമ, ഏകത ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവന്ന ആളെന്നുള്ള രീതിയിലാണ് ഇതിന് ഏകതാ പ്രതിമ എന്നുള്ള പേര് വരുന്നതും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വ്യത്യസ്തമായിട്ടുള്ള ചില ഐഡിയകളാണ്. ഞാനിതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ തന്നെ, ഈ വീഡിയോയുടെ ഇൻട്രൊഡക്ഷനിൽ തന്നെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഈ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന്, ഏകദേശം 6 ലക്ഷം ഗ്രാമങ്ങളിൽ നിന്ന് കർഷകർ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ആയുധങ്ങൾ, ചെറിയ ചെറിയ ആയുധങ്ങൾ, ലോഹം കൊണ്ടുള്ള ആയുധങ്ങളൊക്കെ ശേഖരിച്ച്, നമ്മളോർക്കണം ഒന്നും രണ്ടുമല്ല, 6 ലക്ഷത്തോളം ഗ്രാമങ്ങളിൽ നിന്ന് അവ ശേഖരിച്ച് കൊണ്ടുവന്ന് അതൊക്കെ ഉരുക്കി, ആ ഉരുക്കിയ ലോഹങ്ങളും ഈ പ്രതിമയുടെ പല ഭാഗങ്ങളിലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്ത് വ്യത്യസ്തമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു കാഴ്ച. നമുക്കിത് കേൾക്കുമ്പോൾ ഇതിനൊന്നും വലിയ പ്രാധാന്യമില്ലെങ്കിലും ഒരു ഏകത എന്നുള്ളൊരു ഐഡിയ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിനൊക്കെ വളരെ പ്രാധാന്യം ഉള്ള കാര്യങ്ങളാണല്ലോ. ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നല്ലോ, ഒരു 400 കോടി രൂപയോളം 2003 വരെ ഇതിൽ നിന്ന് ടിക്കറ്റിൻ്റെ വരുമാനത്തിൽ നിന്ന് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ വേറൊരു കാര്യം ഓർക്കണം, കോവിഡായിട്ട് ഏകദേശം ഒരു 2 വർഷത്തോളം വിനോദസഞ്ചാരികളൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു ഭംഗിയും വലുപ്പവും ഒക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. ഇതൊക്കെ വീഡിയോ ക്യാമറയിൽ, എൻ്റെ ക്യാമറ എത്ര നല്ല ക്യാമറയിൽ പകർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു വലുപ്പത്തിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളിവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. 2013 ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ പണി ആരംഭിക്കുന്നത്. 2018 പണി പൂർത്തിയാക്കുന്നത്. ഏകദേശം 5 വർഷം കൊണ്ടാണ് ഇതിൻ്റെ പണി പൂർത്തീകരിക്കുന്നത്. ഇന്ത്യയിലെ പ്രസിദ്ധമായിട്ടുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയായിട്ടുള്ള L&T ആണ് ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി പണിയുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഏറ്റവും അടുത്തെത്തിയിരിക്കുകയാണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയുടെ പാദങ്ങളിൽ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നോക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ നമുക്ക് ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് മാത്രമുള്ളൊരു പ്രത്യേകത നമുക്ക് കാണാം. വലിയ പ്രതിമകൾ, ലോകത്തിലെ മറ്റ് വലിയ പ്രതിമകൾ വെച്ച് നോക്കുമ്പോൾ ഇത് രണ്ട് പാദങ്ങളിൽ മാത്രമായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു ബേസ്മെൻറ്റ്, അങ്ങനെ പ്രത്യേകിച്ചൊരു ബേസ്മെൻ്റ് ഇല്ല. മറ്റ് പല വലിയ ലോകത്തിലെ മറ്റ് പല വലിയ പ്രതിമകളും നമുക്ക് കാണാം. ഈ പാദങ്ങൾ ഇതുപോലെ കാണത്തില്ല. പാദത്തിന് ചുറ്റും ഒരു ബേസ്മെൻറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയായിരിക്കും ഇത് പണിതിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. സെപ്പറേറ്റ് രണ്ട് പാദങ്ങളിൽ നിൽക്കുന്നത് പോലെ തന്നെ നമുക്കിത് അറിയാനായിട്ട് പറ്റും. ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി പോലെ തന്നെ മറ്റ് പ്രതിമകൾ, ഇതിനോടടുത്ത് നിൽക്കുന്ന മറ്റ് പ്രതിമകളിൽ നിന്ന് ഇതിനുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിമകളൊക്കെ ഒന്നുകിൽ ദൈവങ്ങളുടെയോ അല്ലെങ്കിൽ സാങ്കല്പിക കഥാപാത്രങ്ങളുടെയോ ഒക്കെ ആയിരിക്കും. അതൊന്നും വ്യക്തമായിട്ടാരും കണ്ടിട്ടുള്ള ഒരു രൂപങ്ങളുടെ പ്രതിമകളല്ല അവയൊന്നും. പക്ഷേങ്കിൽ ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വല്ലഭായ് പട്ടേലിനെ കണ്ടിട്ടുള്ള ആൾക്കാരുമുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ അങ്ങനെ ഒരാളുടെ പ്രതിമ, അതും ഇത്രയും വലിയൊരു പ്രതിമ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു വെല്ലുവിളി വളരെ വലുതായിരുന്നെന്നാണ് ഇതിൻ്റെ നിർമ്മാണത്തിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇത് നിർമ്മിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു രൂപരേഖകളൊക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പട്ടേലിൻ്റെ അവൈലബിളായിട്ടുള്ള ആയിരക്കണക്കിന് ഫോട്ടോകളും ശില്പങ്ങളും, അതായത് പല പൊസിഷനിൽ നിന്നുള്ള ഫോട്ടോകളും ശില്പങ്ങളും ഒക്കെ ശേഖരിച്ച് ആദ്യം ഇതിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കി. ചെറിയൊരു പ്രതിമ. ചെറിയ പ്രതിമ എന്ന് പറഞ്ഞാൽ അതിന് 30 അടി ഉയരമുണ്ടായിരുന്നു. ആ പ്രതിമ ഇപ്പം ഗാന്ധിനഗറിൽ ഇപ്പം ആ പ്രതിമ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഈ ചെരുപ്പിൻ്റെയൊക്കെ അതിൻ്റെ തയ്യൽ വരെ ഇവിടെ അതുപോലെ തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് വളരെ അപാരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിനെയും വിമർശിച്ചുകൊണ്ട് ഈ പട്ടേൽ പ്രതിമയുടെ ഫിനിഷിങ് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അവരോടൊക്കെ എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. നമ്മളിത് തുടങ്ങിയപ്പോഴത്തേനും നമ്മളിതിൻ്റെ ടിക്കറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറയും. 150 രൂപ ആണ് ഒരു നോർമൽ ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ. അത് 150 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് കാണാം. അതുപോലെ ഇതിൻ്റെ താഴെ കുറച്ച് സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഒരു നെക്സ്റ്റ് ലെവൽ ടിക്കറ്റ് എന്ന് പറയുന്നത് 380 രൂപയുടെ ടിക്കറ്റാണ്. 380 രൂപയുടെ ടിക്കറ്റ് നമുക്ക് വ്യൂയിങ് ഗാലറി എന്ന് പറഞ്ഞാൽ ഇതുവഴി ലിഫ്റ്റ് വഴി നമുക്ക് മുകളിൽ കയറി പോകാം. മുകളിൽ കയറിപ്പോയി ഏകദേശം ഈ പട്ടേൽ പ്രതിമയുടെ ഏകദേശം നെഞ്ചിൻ്റെ ഭാഗം വരെ നമുക്ക് പോയിട്ട് അവിടെ നിന്ന് നമുക്ക് വെളിയിലത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതിന് 380 രൂപയാണ്. അതുകൂടാതെ 1080 രൂപ എന്ന് പറയുന്നത് ഈ വ്യൂയിങ് ഗാലറിയിലോട്ട് പോകുന്നത് അത് തന്നെയാണ് ഈ 1080 രൂപയ്ക്ക്. പക്ഷേ അത് നമുക്ക് സ്പീഡിൽ ക്യൂ ഒന്നും നിൽക്കാതെ നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. ഈ വ്യൂയിങ് ഗാലറിയിലോട്ട് പോകാനായിട്ട് ചിലപ്പം കുറച്ച് ക്യൂ ഒക്കെ കാണുന്നത് ലിഫ്റ്റാണ് പോകുന്നത്. ആ ലിഫ്റ്റിലോട്ട് കയറാനായിട്ട് ശകലം ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും. അത് ഒഴിവാക്കി പോകാനായിട്ടാണ് ഈ 1080 രൂപ. ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനെ ഏകതാ നഗർ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനുണ്ട്. പക്ഷേ അവിടെ നിന്ന് ബാക്കി സ്ഥലങ്ങളിലോട്ടൊക്കെയുള്ള കണക്ടിവിറ്റി വളരെ കുറവാണ്. ആ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഈ ലോ ഫ്ലോർ ബസ്സുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് ഈ വഡോദര അല്ലെങ്കിൽ അഹമ്മദാബാദ് ആയിരിക്കും ഏറ്റവും അടുത്തുള്ളത്. അഹമ്മദാബാദിൽ 160 കിലോമീറ്റർ ഉണ്ട്, വഡോദരയിൽ നിന്ന് 90 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നായിരിക്കും നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് എളുപ്പം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നേരത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഈ നമ്മൾ ഈ ഗുജറാത്ത് യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഈ പട്ടേൽ പ്രതിമ, അതുപോലെ തന്നെ ദ്വാരക, അതുപോലെ സോമനാഥം, ഈ മൂന്ന് സ്ഥലങ്ങളും കൂടെ ഒന്നിച്ച് വേണമെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ ഇതിൻ്റെ ബേസ്മെൻറ്റിൽ വന്നിരിക്കുകയാണ്. നമ്മൾ മുമ്പ് നിന്ന് ആ ഭാഗത്തിൻ്റെ താഴെ ഭാഗമാണ്. ഇവിടെ ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാൻ അത്യാവശ്യം കുറച്ച് പെട്ടെന്ന് കാണാനുള്ള കുറച്ച് സംഗതികളൊക്കെ ഉണ്ട്. ഈ ഇതിൻ്റെ നിർമ്മാണത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഈ പട്ടേലിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നതിന് നമുക്ക് അഡീഷണൽ പൈസ ഒന്നും വേണ്ട. നമുക്ക് ആ ആദ്യത്തെ ആ 150 രൂപയ്ക്ക് തന്നെ ഇവിടെ വരെയൊക്കെ നമുക്ക് വരാം. ഇതാണ് വ്യൂയിങ് ഗാലറിയിലേക്ക് പോകാനായിട്ടുള്ള ക്യൂ ആണ്. ഇതാണ് പറഞ്ഞത് 380 രൂപയ്ക്കാണ്. ഇപ്പോൾ ക്യൂ നിൽക്കണമെന്നേ ഉള്ളൂ. 380 കുറച്ച് നേരം ക്യൂ നിന്ന് കഴിഞ്ഞാൽ 380 രൂപയ്ക്ക് നമുക്ക് മുകളിൽ പോയിട്ട് ഇതിൻ്റെ നെഞ്ച് ഭാഗം, അതായത് നമ്മുടെ ഈ പട്ടേൽ പ്രതിമയുടെ നെഞ്ച് ഭാഗത്ത് നിന്നിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ, അവിടെ നിന്ന് നമുക്ക് വെളിയിലോട്ടൊക്കെയുള്ള കാഴ്ചകൾ കാണാം. അല്ലെങ്കിൽ ക്യൂ നിൽക്കാൻ കഴിയും, അല്ലെങ്കിൽ 1080 രൂപ കൊടുക്കണം. അത് കുറച്ച് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. 380 രൂപ കൊടുത്ത് കാണാനായിട്ടുള്ള സംഗതിയൊന്നും മുകളിലില്ല. അതൊന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യുകയില്ല. ആകെപ്പാടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ജനലിൽ കൂടെയുള്ള ഒരു വ്യൂ മാത്രമാണുള്ളത്. ഇവിടെ അടുത്തതായിട്ട് നമുക്ക് കാണാൻ പ്രധാനമായിട്ടുള്ളത് ഇവിടെ ജംഗിൾ സഫാരി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അങ്ങോട്ടൊന്ന് പോയതിനൊക്കെ എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇവിടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുഡിനൊക്കെ നല്ല വിലയാണ്. ഒരു 250 രൂപയൊക്കെ ആകും സാധാരണ മിനിമം ലെവലിൽ ഒരു ഊണൊക്കെ കഴിക്കണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഫുഡിന് നല്ല ചാർജാണ് ഇവിടെ. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാനായിട്ട് ഈ ലോ ഫ്ലോർ ഇലക്ട്രിക് ബസ്സുകളാണ്. ഇതെല്ലാം ഫ്രീ ആണ്, ഇതിനൊന്നും പൈസ കൊടുക്കേണ്ട കാര്യമില്ല. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇങ്ങോട്ട്. വണ്ടിക്ക് നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട, നമുക്ക് ഇവിടെ വന്നിറങ്ങാം. അതുപോലെ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് 200 രൂപയാണ് ജംഗിൾ സഫാരി കാണാനായിട്ട് അകത്ത് കയറണമെങ്കിൽ. അതുപോലെ ക്യാമറയ്ക്ക് 125 രൂപ ടിക്കറ്റാണ്. ഈ ജംഗിൾ സഫാരി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനോർത്ത് ഈ ഡിസ്കവറി ചാനലിനകത്ത് കാണുന്ന പോലെ നമ്മൾ കവേർഡായിട്ടുള്ള ഒരു വാഹനത്തെ നമ്മളെ കൊണ്ടുപോയിട്ട് പുലിയെയും കടുവയൊക്കെ തൊട്ടടുത്ത് വെച്ച് നമുക്ക് കാണാമെന്നാണ് ഓർത്തത്. പക്ഷേ അങ്ങനെയല്ല, കുറച്ചും കൂടെ ഒരു ഓപ്പണായിട്ടാണ് നമ്മൾ ഈ സൂവിൽ കാണുന്നതിലും കുറച്ചും കൂടെ ഓപ്പണായിട്ട് ഈ മൃഗങ്ങളെയൊക്കെ ഇട്ടിരിക്കുകയാണ്. നമുക്കവിടെ കാണാം. പക്ഷേ ഇതൊക്കെ കുറേ ചില സമയത്ത് വളരെ ദൂരെയായിരിക്കും നിൽക്കുന്നത്. നമുക്കങ്ങനെ അത്ര വ്യക്തമായിട്ടൊന്നും കാണാനായിട്ട് പറ്റുകയില്ല. ഈ ജംഗിൾ സഫാരി കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കണ്ടു തീർക്കണം. എനിക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്ര താമസം എടുത്തത്. നമ്മൾ അത് ആദ്യം കണ്ടു തീർത്തിട്ട് ഇവിടെ കുറച്ച് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്താലേ നമുക്ക് ഇത് എൻജോയ് ചെയ്ത് കാണാനായിട്ട് പറ്റുകയുള്ളൂ. നമ്മൾ ചിലപ്പോൾ കുറച്ച് നേരമൊക്കെ നോക്കി നിന്ന് കഴിയുമ്പോഴേ നമുക്ക് മൃഗങ്ങളെയൊക്കെ വെളിയിലോട്ടൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്താലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യണം. ഇവിടെ കുറച്ചുകൂടെയൊക്കെ കാഴ്ചകൾ കാണാനായിട്ടുണ്ട്. എല്ലാ കാഴ്ചകളും ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ടുള്ള സൗകര്യമുള്ളൂ. സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രാത്രി ഇവിടെ സ്റ്റേ ചെയ്തേനെ. സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം വളരെ കുറവാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് രാത്രിക്ക് തന്നെ എനിക്ക് തിരിച്ചിനി അടുത്തത് പ്രയാഗ്രാജിനാണ് പോകേണ്ടത്. പ്രയാഗ്രാജിനുള്ള ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തിരിച്ചിനി വഡോദരയ്ക്ക് പോവുകയാണ്. അപ്പോൾ മുന്നോട്ടുള്ള വീഡിയോകളൊക്കെ കാണുക, യാത്രകൾ തുടരുവാണ്. ഇനി അടുത്തത് പ്രയാഗ്രാജാണ്, അത് കഴിഞ്ഞ് അയോധ്യയാണ്, അത് കഴിഞ്ഞ് വാരണാസിയാണ്. അപ്പോൾ ആ വീഡിയോകളൊക്കെ എല്ലാവരും കാണുക. വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നമസ്കാരം.